Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
കാറ്റും വെളിച്ചവും. 1928 ഒക്ടോബർ 27-നാണ് എം.കെ. സാനു ആലപ്പുഴ ജില്ലയിലെ തുമ്പോളിയിൽ ജനിച്ചത്. സ്വന്തം ജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും കാറ്റും വെളിച്ചവും കൊണ്ടുവന്ന വ്യക്തികളെക്കുറിച്ച്, സംഭവങ്ങളെക്കുറിച്ച് പ്രൊഫസർ എം.കെ. സാനു ഓർത്തെടുത്ത് സംസാരിച്ചതിന്റെ ശബ്ദലേഖനം.
ഞാൻ വീണ്ടും പിന്നിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. ആലപ്പുഴയിൽ നിന്ന് SSLC ജയിച്ചതിന് ശേഷം, അന്ന് ESLC എന്നാണ് പറയുന്നത്, ഇംഗ്ലീഷ് സ്കൂൾ ലീവിംഗ് സർട്ടിഫിക്കറ്റ് ജയിച്ചതിന് ശേഷം ഞാൻ പോയി ചേരുന്നത് മുൻപ് പറഞ്ഞതുപോലെ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലാണ്. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ മലയാളം ക്ലാസ്സുകളിൽ 2 പേർ എന്നെ പ്രത്യേകമായി വശീകരിച്ചിരുന്നു. ഇളംകുളം കുഞ്ഞൻപിള്ള സാർ പഠിപ്പിച്ചിരുന്നുവെങ്കിലും അദ്ദേഹത്തിൻ്റെ ചരിത്രവും സാഹിത്യ പാഠപുസ്തകം പഠിപ്പിക്കുന്നതും താരതമ്യേന ശുഷ്കമായിരുന്നതുകൊണ്ട് ഇൻ്റർമീഡിയറ്റ് വിദ്യാർത്ഥി എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ വലിപ്പം എനിക്ക് ശ്രദ്ധിക്കാൻ സാധിച്ചില്ല. ഇംഗ്ലീഷ് എടുത്തത് ഡോക്ടർ ശിവരാമ സുബ്രഹ്മണ്യരാണ്. ഓക്സ്ഫോർഡിൽ നിന്നും ഡോക്ടറേറ്റ് എടുത്തു വന്ന മഹാപണ്ഡിതനും വളരെ പ്രഗത്ഭനുമായ അധ്യാപകനാണ്. പക്ഷേ ഇൻ്റർമീഡിയറ്റിൽ എനിക്ക് അദ്ദേഹത്തിൻ്റെ വൈഭവവും ആസ്വദിക്കാൻ സാധിച്ചിരുന്നില്ല. ഇൻ്റർമീഡിയറ്റ് ക്ലാസ്സിൽ വെച്ച് 2 പേരാണ് എനിക്ക് പ്രത്യേകമായി ശ്രദ്ധാവിഷയമായത്. ഒന്ന് പ്രൊഫസർ എൻ കൃഷ്ണപിള്ളയും മറ്റൊന്ന് പ്രൊഫസർ ഗുപ്തൻ നായരുമാണ്. ഗുപ്തൻ നായർ സാർ അന്ന് കുട്ടികൾക്കിടയിൽ ഏറ്റവും പോപ്പുലറായ ഒരു അധ്യാപകനായിരുന്നു. കേരളം എങ്ങും പോപ്പുലറായിരുന്നു. അദ്ദേഹം കാഴ്ചയ്ക്ക് വളരെ സുമുഖനായിരുന്നു. അദ്ദേഹം ഖദർ വസ്ത്രമാണെന്ന് ധരിച്ചിരുന്നത്, ഖദർ ജൂബയും രണ്ടാം മുണ്ടിട്ട് അദ്ദേഹം വരും. അദ്ദേഹം വിദ്യാർത്ഥി കോൺഗ്രസിൻ്റെ കോളേജിന് വെളിയിൽ വെച്ച് നടക്കുന്ന സമ്മേളനങ്ങളിൽ പ്രസംഗിക്കാൻ വരുമായിരുന്നു. അദ്ദേഹം പാട്ടുപാടും. വന്ദേമാതരം അദ്ദേഹം ചൊല്ലുന്നത് ഞങ്ങൾ പ്രത്യേക കൗതുകത്തോടുകൂടി കേട്ടുകൊണ്ടിരുന്നു. ശ്ലോകങ്ങൾ നല്ല മധുരമായി ആലപിക്കും. അങ്ങനെ പൊതുവിലുള്ള ഗ്ലാമറും എല്ലാം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകൾ ഒരു കലാപ്രകടനം കാണുന്നത് പോലെ ഞങ്ങൾ വീക്ഷിച്ചു പോന്നിരുന്നു. എൻ കൃഷ്ണപിള്ള സാറിന് ഇതിൻ്റെ യാതൊരു പ്രത്യേകതകളുമില്ല. അദ്ദേഹം ഖദറല്ല ധരിച്ചിരുന്നത്. അദ്ദേഹം കൂടുതൽ സ്ഥൂലിച്ച ശരീരം, വളരെ പരുക്കൻ സ്വരം, പൊട്ടിച്ചിരിക്കുമെന്നൊരു പ്രത്യേകത ഒഴിച്ചാൽ അദ്ദേഹം നമുക്ക് എളുപ്പം അടുക്കിച്ചെല്ലാൻ പറ്റുന്നൊരു വ്യക്തിയാണെന്ന് തോന്നിയിരുന്നില്ല. നാടകമാണ് എഴുതിയിരുന്നത്. അന്ന് അദ്ദേഹത്തിൻ്റെ ഒരു നാടകം വന്നിരുന്നു, ഒന്നോ രണ്ടോ നാടകങ്ങൾ വന്നിരുന്നു.
ഭഗ്നഭവനം അത് ഒട്ടും പോപ്പുലർ അല്ലായിരുന്നു. വളരെ ചുരുക്കം പേർ മാത്രമേ അത് വായിച്ചിരുന്നുള്ളൂ. ഞാൻ വായിച്ചിരുന്നു, അന്നും അതെനിക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ ക്ലാസ് CV രാമൻപിള്ളയാണ് അദ്ദേഹം അന്ന് പഠിപ്പിച്ചിരുന്നത്. അത് ഗാംഭീര്യം നിറഞ്ഞ ക്ലാസ്സായിരുന്നു. CV രാമൻപിള്ളയുടെ ധർമ്മരാജയാണെന്നിരിക്കട്ടെ, ആ ധർമ്മരാജ മുഴുവൻ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൈക്കുമ്പിളിൽ ഒതുക്കി. പുസ്തകം പാഠപുസ്തകം ക്ലാസ്സിൽ കൊണ്ടുവരിക്കില്ല. അതിലെ ഓരോ കഥാപാത്രത്തെക്കുറിച്ചും കഥാസന്ദർഭത്തെക്കുറിച്ചും അവയിൽ നിന്നൂറിക്കൂടുന്ന സമഗ്ര ദർശനത്തെക്കുറിച്ചും പ്രൗഢമായി അനർഗളമായ വാക്പ്രവാഹത്തോടുകൂടി ചെയ്യുന്ന ആ ലെക്ചർ ഇന്നും എൻ്റെ കാതുകളിൽ മുഴങ്ങുന്നുണ്ട്. ഒരു അധ്യാപകനാകണമെങ്കിൽ എനിക്ക് സംഗീതവാസന ഇല്ലാത്തതുകൊണ്ട് ഗുപ്തൻ നായർ സാറാവുക സാധ്യമല്ല. കൃഷ്ണപിള്ള സാറിനെ പോലെ ഒരു അധ്യാപകനാകണം എന്ന് അന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. അന്ന് ഞാൻ മലയാള അധ്യാപകനാകുമെന്ന് വിചാരിച്ചിരുന്നില്ല. ഞാൻ സെക്കൻഡ് ഗ്രൂപ്പാണ് എടുത്തത്. പിന്നീട് BScക്ക് വന്നപ്പോൾ ഞാൻ സുവോളജിയാണ് ഐച്ഛികമായിട്ട് എടുത്തത്. ഞാൻ ആ വഴിക്ക് പോകും എന്നാണ് ഞാൻ കരുതിയിരുന്നത്. എങ്കിലും യാദൃച്ഛികമായി ഞാൻ പിന്നീട് ഇങ്ങോട്ട് വരികയാണ്. അതിനെപ്പറ്റി പിന്നീട് പറയാം. അപ്പോൾ ആ നിലയിൽ ഇൻ്റർമീഡിയറ്റ് പഠിക്കുന്ന കാലത്ത് ഞാൻ പബ്ലിക് ലൈബ്രറിയിൽ അംഗമായി തീരുകയും ചെയ്തു. ഇൻ്റർമീഡിയറ്റ് പഠിക്കുന്ന കാലത്താണ് ഞാൻ ഒരു പുസ്തകം വളരെ എന്നെ സ്പർശിക്കുന്ന തരത്തിൽ വായിച്ചത്. അത് ക്രൈം ആൻഡ് പണിഷ്മെൻ്റാണ്, ദോസ്തയേവ്സ്കിയുടെ. ഞാൻ പോയി തിരഞ്ഞെടുത്തതല്ല. അന്ന് പബ്ലിക് ലൈബ്രറിയിലേക്ക് പോകുന്ന വഴിക്ക് ഒരു മുതിർന്ന പത്രപ്രവർത്തകനെയും സാഹിത്യകാരനെയും ഞാൻ വഴിയിൽ വെച്ച് കണ്ടു. അദ്ദേഹം K Damodaran, CV കുഞ്ഞിരാമൻ്റെ മകൻ, കേരള കൗമുദിയുടെ പത്രാധിപരായിരുന്ന K സുകുമാരൻ്റെ ജ്യേഷ്ഠൻ. അദ്ദേഹം കണ്ട് അദ്ദേഹത്തിന് എന്തോ കൗതുകം എന്നിൽ തോന്നിയിരുന്നു. ഞാൻ ഇന്നത്തേതുപോലെയല്ല, അന്ന് തീരെ ഇൻ്റർമീഡിയറ്റിന് എത്തിയപ്പോൾ ശരീരം അല്പം കൂടി കനുത്തു, കവിളുകൾ തുടുത്തു, എൻ്റെ ഭാവവ്യത്യാസങ്ങളൊക്കെ മാറിപ്പോയി. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ അദ്ദേഹത്തിന് എന്നോട് കൗതുകം തോന്നി വന്ന് വാത്സല്യത്തോടു കൂടി എവിടെ നിന്നാണ് വരുന്നതെന്ന് ചോദിച്ചു. ഞാൻ ആലപ്പുഴക്കാരനാണ്, വീട് ഏതാണ് ഇന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീടറിയാം. അങ്ങനെ ഒരു പ്രത്യേക സ്നേഹം അടുത്തിട്ട് പുസ്തകം എടുക്കാൻ പോവുകയാണോ? അതെ, എന്നാൽ ദോസ്തോവ്സ്കിയുടെ ക്രൈം ആൻഡ് പണിഷ്മെൻറ്റ് എടുത്ത് വായിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ക്രൈം ആൻഡ് പണിഷ്മെൻറ്റ് ആദ്യമായി എടുത്തുകൊണ്ട് പോകുന്നത്. അത് മതിമറന്നിരുന്ന് ഞാൻ വായിച്ചു. 2 ദിവസം കൊണ്ട് വായിച്ചു തീർത്താൻ എനിക്ക് തോന്നുന്നത്. അതിൽ റസ്കോൾനിക്കോവിനോട്, അയാളുടെ മാനസികമായ അസ്വാസ്ഥ്യത്തോട്, അയാൾ അനുഭവിക്കുന്ന വേദനയോട്, അതിൻ്റെ മധ്യത്തിലും വേശ്യയാണെങ്കിലും മാലാഖയെ പോലെ പരിശുദ്ധയായ സോണിയയോട് അന്നെനിക്ക് തോന്നിയ അനുഭാവത്തിന് അതിരില്ല. അതിന്നും എന്നിൽ അതേപോലെ തന്നെ നിൽക്കും. ഞാനത് 3ഓ 4ഓ 5ഓ പ്രാവശ്യം ക്രൈം ആൻഡ് പണിഷ്മെൻറ്റ് പിന്നീട് വായിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെയും അന്നത്തെ ആ അനുഭവം അതേ സാന്ദ്രതയോടുകൂടി എന്നിൽ അവശേഷിക്കുന്നതാണ് കണ്ടത്. അക്കാലത്ത് തന്നെ മറ്റൊരു കൃതിയും എന്നെ വളരെ ആകർഷിച്ചു. അതെല്ലാം ഇൻ്റർമീഡിയറ്റിനാണ് തുടങ്ങിയത്. എൻ്റെ ഒരു സഹോദരി, അച്ഛൻ്റെ അനുജൻ്റെ മകൾ, മലയാളം MAക്ക് അക്കാലത്ത് പഠിച്ചിരുന്നു. സരോജിനി എന്നാ പേര്, മരിച്ചുപോയി. അവർ ഒരു പുസ്തകം വായിക്കുന്നതിന് വേണ്ടി എടുത്തുകൊണ്ട് വന്നു. ഇബ്സൻ്റെ സെലക്റ്റഡ് വർക്ക്സ് ആയിരുന്നു അത്. അവർ 2 പേജ് വായിച്ചതിന് ശേഷം, എടാ ഇത് വായിക്കാൻ കൊള്ളുകയില്ല, നീ വേണമെങ്കിൽ ഒന്ന് നോക്കെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ തന്നു. നീ വെറുതെ ഇരുന്ന് കാശിന് കൊള്ളാത്ത വായന നടത്തുന്നവനാണല്ലോ എന്ന് പറഞ്ഞു. അതേന്ന് പറഞ്ഞ് ഞാനിത് വാങ്ങിച്ചെടുത്തു. പക്ഷെ എന്നെ അത് ഗാഠമായി ആകർഷിച്ചു. ഇബ്സൻ്റെ enemy of the people, Ghosts, Pillars of Society ഒക്കെ ആ ഘട്ടത്തിലാണ് ഞാൻ വായിക്കുന്നത്. അങ്ങനെ ഇന്റർമീഡിയറ്റിനുള്ള എൻ്റെ പഠനകാലം വിശ്വസാഹിത്യവുമായി പരിചയപ്പെടുന്നതിന് യാദൃച്ഛികമായി പ്രേരകമായി ഭവിക്കുകയാണ് ചെയ്യുന്നത്. യാദൃച്ഛികമായെന്ന് ഞാൻ പറയുന്നത് മനഃപൂർവ്വമാണ്. ഞാൻ പ്രത്യേക സാഹിത്യ താല്പര്യം കാണിച്ചിരുന്നില്ല. ഓരോ വ്യക്തി എൻ്റെ അടുത്ത് വരികയും പുസ്തകം ചിലപ്പോൾ എന്നെ ഏൽപ്പിക്കുകയും ഏൽപ്പിക്കുന്ന പുസ്തകം ഞാൻ വായിക്കുകയും ചെയ്തു പോന്നു. അവിടെയും എനിക്ക് സെലക്ഷൻ ഉണ്ടായിരുന്നു. എല്ലാവരെയും ഒരേ തരത്തിൽ എനിക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇബ്സനും ഡോസ്റ്റോവ്സ്കിയും അന്ന് തന്നെ എന്നെ വളരെ ആകർഷിച്ചതാണ്. ആ ആകർഷണത്തിൻ്റെ ഒരു ഭാഗം എനിക്ക് തോന്നുന്നത് റസ്കോൾനിക്കോവിനെ പോലെയും ഇബ്സൻ്റെ നാടകത്തിലെ ഡോക്ടർ സ്റ്റോക്ക്മാനെ പോലെയും എന്നിൽ അന്നും ഒരു ഏകാഗി ശക്തി പ്രാപിച്ചു വരുന്നുണ്ടായിരുന്നു എന്നതാകണം. ഞാൻ മിക്കവാറും ഏകാഗിയായിരുന്നു. കൂട്ടുകാർ വളരെ കുറവായിരുന്നു. ഉള്ളവരെ വളരെയധികം സ്നേഹിക്കുകയും ചെയ്തിരുന്നു. അവർ അകന്നു പോകുമ്പോൾ ഞാൻ ഇരുന്ന് കരയുകയും ചെയ്യുമായിരുന്നു. എങ്കിൽ തന്നെയും അവരുടെ കാര്യത്തിൽ ഞാൻ വളരെ ചുരുക്കമായിരുന്നു. പലരും എനിക്ക് കിട്ടാറുമില്ല. പലപ്പോഴും എൻ്റെ ബുദ്ധിമുട്ട് മൂലവും എനിക്ക് ഇൻഫീരിയോറിറ്റി കോംപ്ലക്സും ഉണ്ടായിരുന്ന മൂലവും ഞാൻ ആളുകളിൽ നിന്ന് അകന്ന് നിൽക്കുകയും ചെയ്തിരുന്നു. ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് അവർ 10 ഉറുപ്പിക മുടക്കുമ്പോൾ എൻ്റെ കയ്യിൽ 1 റുപ്പിക പോലും ഉണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ട് അവർ ഇതിൽ ഷെയർ ചെയ്യാൻ ഞാൻ പോകാറില്ല. ഞാൻ മാറി നിൽക്കും. എനിക്കിത് പകരം കൊടുക്കാൻ സാധിക്കില്ലല്ലോ. ആ അർത്ഥത്തിലുള്ള ഒരു ഏകാഗിതാബോധം എന്നിൽ ഉണ്ടാകുന്നതിനും ഈ കൃതികൾ ആ ശക്തി പ്രാപിക്കുന്നതിനും എന്നിൽ നിലീനമായിരുന്നത് ശക്തി പ്രാപിക്കുന്നതിനും ഡസ്റ്റോവ്സ്കിയുടെയും ഇബ്സൻ്റെയും കൃതികൾ വളരെ ഉപകരിച്ചു. ആ ഘട്ടത്തിലാണ് ഷെല്ലിയുടെയും കീറ്റ്സിൻ്റെയും കളക്റ്റഡ് വർക്ക്സ് ഒരാൾ കൊണ്ടുവന്ന് എനിക്ക് തന്നത്. കീറ്റ്സിൻ്റെ കവിതകളുമായി താതാത്മ്യം പ്രാപിക്കാൻ എനിക്ക് പ്രയാസമുണ്ടായിരുന്നു. അന്ന് വേണ്ടത്ര മനസ്സിലാക്കാൻ ഓഡ് ഓൺ the ഗ്രേഷ്യനാണ് ഞാൻ 2-3 പ്രാവശ്യം വായിച്ചു നോക്കി. അതുപോലെ ഓഡ് ടു the Nightingale എന്നെ വളരെ ആകർഷിച്ചു. എങ്കിലും ഷെല്ലിയുടെ കവിതകൾ കുറേ കൂടി എന്നെ വശീകരിക്കുകയാണ് ചെയ്തത്. പല കവിതകളും അക്കാലത്ത് മുഴുവൻ മനസ്സിലായോ എന്ന് എനിക്ക് നിശ്ചയമില്ല, എന്നെ വളരെ വശീകരിക്കുകയുണ്ടായി. ഞാൻ പറയുന്നതിൻ്റെ ചുരുക്കം, അക്കാലത്താണ് മലയാള സാഹിത്യത്തിൻ്റെ പരിമിതികളെ അതിലംഘിച്ചുകൊണ്ട് വിശ്വസാഹിത്യത്തിൻ്റെ വിശാല സീമതകളിലേക്ക് ഒരു കുഞ്ഞിനെ പോലെ ഞാൻ പിച്ച വെച്ച് നടക്കാൻ ആരംഭിച്ചത്. ആ ഘട്ടത്തിൽ തന്നെയാണ് പലേകം പ്രസംഗങ്ങൾ കേട്ടതിൻ്റെ ഫലമായിട്ടായിരിക്കണം എനിക്കും പ്രസംഗിക്കണം എന്ന ഒരു വിചാരമുണ്ടായത്. അതിൻ്റെ ഒരു ബഹിസ്ഫുരണമായിരുന്നു ഇന്റർമീഡിയറ്റ് കഴിഞ്ഞ് ഞാൻ വരുന്ന ഘട്ടത്തിൽ ആലപ്പുഴയിൽ SNDP ശാഖ വിളിച്ചുകൂട്ടിയ സ്വതന്ത്ര തിരുവിതാംകൂർ പ്രക്ഷോഭണത്തിന് അനുകൂലമായ സമ്മേളനത്തിൽ അതിനെതിരായി പ്രസംഗിക്കുന്നതിന് എന്നെ പ്രേരിപ്പിച്ചതും. ആ എതിർപ്പ്, തനിച്ച് നിന്നുകൊണ്ടുള്ള എതിർപ്പ് പിന്നീട് പല ഘട്ടങ്ങളിലും എനിക്ക് കാണിക്കേണ്ടതായി വന്നിട്ടുണ്ട്. അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടതായും വന്നിട്ടുണ്ട്. പലതരത്തിൽ ആളുകൾ ആക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്നതൊക്കെ ഞാൻ ഒറ്റയ്ക്ക് നിന്ന് സഹിച്ചിട്ടുണ്ട്. അത് BScക്ക് ഞാൻ ചേർന്നപ്പോഴാണ് കൂടുതൽ പ്രകടമായത്. BSc ക്ലാസ്സിൽ ഞാൻ സുവോളജിയാണ് ഐച്ഛികമായി എടുത്തത്, ജന്തുശാസ്ത്രം ഐച്ഛികമായി എടുത്ത് പഠിച്ചു. ആ വർഷം 948 ചങ്ങമ്പുഴ മരിച്ചു. ചങ്ങമ്പുഴയുടെ മരണത്തിൽ ഞങ്ങൾ അനുശോചിക്കുന്നതിന് വേണ്ടി ഒരു യോഗം കൂടി. അതിൽ ധാരാളം കോളേജിലെ പ്രസിദ്ധരായ ആളുകൾ, ചന്ദ്രസേനൻ പിന്നീട് MLA ആയിരുന്നു, മരിച്ചുപോയി. PG Purushothaman Pillai ഏറെക്കാലം ദേശാഭിമാനി പത്രത്തിൻ്റെ പത്രാധിപരായിരുന്നു, ചെങ്ങന്നൂർ MLA ആയിരുന്നു. അസാധാരണമായ ബുദ്ധിശക്തിയും സാഹിത്യാസ്വാദന ശേഷിയുമുള്ള ഒരു സുഹൃത്തായിരുന്നു പുരുഷോത്തമൻ പിള്ള. അങ്ങനെ പലരും, CN Sreekantan Nair, Parameswaran Nair. Parameswaran Nair എന്നൊരു തീപ്പൊരിയായിരുന്നു. അദ്ദേഹം കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ സ്കൂൾ ഓഫ് മാനേജ്മെൻറ്റ് ഡയറക്ടറായിട്ടാണ് ഒടുവിൽ സേവനമനുഷ്ഠിച്ചത്. തകഴി ശിവശങ്കര പിള്ളയുടെ സഹോദരിയുടെ പുത്രനാണ്. വളരെ മിടുക്കനായ ഒരു വിദ്യാർത്ഥിയാണ്. അങ്ങനെ പല അഖില കേരള പ്രശസ്തരുമുള്ള കോളേജിലാണ് ഞാനുണ്ടായിരുന്നത് അന്ന്. പക്ഷെ അവരുടെ കൂട്ടത്തിൽ എല്ലാവരെയും സ്തബ്ധമാക്കിയത് എനിക്ക് തോന്നുന്നത് എൻ്റെ പ്രസംഗമായിരുന്നു എന്നാണ്. പിന്നീട് പലരും വന്ന് അധ്യാപകരടക്കം എന്നെ അഭിനന്ദിച്ചു, നല്ല പ്രസംഗമായിരുന്നു എന്ന്. അന്ന് കോളേജിൽ പിള്ളേർ ധാരാളം ബഹളമുണ്ടാക്കുന്ന ഒരു ഘട്ടമാണ്. ഞങ്ങൾ പരസ്പരം കൂവുകയും ഞാനല്ല, പൊതുവിലുള്ള പ്രവണത അതായിരുന്നു. പക്ഷേ ഞാൻ പ്രസംഗിക്കുമ്പോൾ ഒരൊറ്റ സന്ദർഭത്തിൽ പോലും ഒരനക്കമുണ്ടായതായിട്ട് എനിക്ക് ഓർമ്മയില്ല. അതിൻ്റെ ഫലമായിട്ടാണ് രണ്ടാം വർഷം എത്തിയപ്പോൾ കോളേജ് യൂണിയൻ ചെയർമാൻ സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ ഞാൻ പങ്കെടുക്കണം എന്ന് ചിലരൊക്കെ എന്നെ നിർബന്ധിച്ചു. അടുത്ത സ്നേഹിതന്മാർ വന്ന് പറഞ്ഞു മത്സരിക്കണം. അതെപ്പോഴും ഹ്യൂമാനിറ്റീസ് എടുക്കുന്ന കുട്ടികളുടെ കൂട്ടത്തിനേ വരാറുള്ളൂ, ഇത് സയൻസിൽ നിന്നൊരു വിദ്യാർത്ഥി വരണം എന്ന് അവർക്ക് തീരുമാനമുണ്ടായി. ശരി, ഞാൻ മത്സരിക്കാമെന്ന് വെച്ചു. അപ്പോൾ സ്റ്റുഡൻസ് കോൺഗ്രസും അന്ന് SFI അല്ല, സ്റ്റുഡൻസ് യൂണിയനാണ്. അതിന് പകരം SFI നിരോധിച്ചിരുന്നതുകൊണ്ട് രണ്ട് സംഘടനകൾ ഒരുമിച്ച് നിൽക്കുകയും അതില്ല അവർക്ക് എതിർപ്പില്ലാത്തൊരു ഘട്ടം വരികയും ചെയ്തു. എങ്കിലും ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് മത്സരിച്ചു. എനിക്കെതിരായി നിന്നത് പിന്നീട് MLA ആയിരുന്ന RSP നേതാവായിരുന്ന KK കുമാരപിള്ളയാണ്. N Sreekantan Nair എന്ന വിപ്ലവകാരിയുടെ ഭാര്യയുടെ സഹോദരനാണ് കുമാരപിള്ള. കുമാരപിള്ള അക്കാലത്ത് തന്നെ ആലപ്പുഴയിൽ പ്രശസ്തനായിരുന്നു. അത് ഞങ്ങൾ രണ്ടുപേരും വളരെ വാശിയേറിയ നഗരം ഉറ്റുനോക്കുന്ന ഒരു മത്സരം നടന്നു. അതിൽ ആളുകളെ അമ്പരപ്പിച്ചത് അവസാനം ഞാൻ മത്സരത്തിൽ ജയിച്ചു എന്നതാണ്. ഞാൻ ഒറ്റ ഒരാൾ എൻ്റെ സൗഹൃദത്തിൻ്റെ മാത്രം ബലത്തിൽ മത്സരിച്ച്, ഒരുപക്ഷെ എൻ്റെ പ്രസംഗവും അതിൽ സ്വാധീനം ചെലുത്തിയിരിക്കാം, ജയിക്കുകയുണ്ടായി. ജയിച്ചുവെങ്കിൽ തന്നെയും അത് വളരെ സുഖകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് സാധിച്ചില്ല. കാരണം എല്ലാ കോളേജ് യൂണിയൻ സീറ്റുകളും സെക്രട്ടറി അടക്കം സംഘടനകളാണ് നേടിയെടുത്തത്. ഞാൻ ഒരൊറ്റയാനായിട്ട് വീണ്ടും ജനിച്ചതുപോലെ തന്നെ അവിടെ അതിൽ അകപ്പെട്ടു പോവുകയാണ് ചെയ്തത്. അന്നൊരു പ്രത്യേക സംഭവം ഉണ്ടായത് 950 ജനുവരി 26-ാം തീയതി ഇന്ത്യ റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കുന്ന സന്ദർഭമാണ്. അപ്പോൾ ഇന്ത്യ അന്ന് റിപ്പബ്ലിക്കൻ വിരുദ്ധ സമരത്തിന് വിദ്യാർത്ഥി സംഘടനകൾ ആഹ്വാനം നൽകി. ഇത് ഇന്ത്യ റിപ്പബ്ലിക് ആയിട്ടില്ല, ഇന്ത്യ ഇപ്പോഴും അടിമരാജ്യമാണ്, കോമൺവെൽത്തിന്റെ ഭാഗമാണ്, അതുകൊണ്ട് ഇന്ത്യ റിപ്പബ്ലിക് ആയിട്ടില്ല എന്ന് പറഞ്ഞ് വളരെ ശക്തമായ വാദഗതിയും പ്രസംഗവും നടന്നിരുന്നു. എന്നേക്കാൾ ഭംഗിയായി പ്രസംഗിക്കുന്നവർ മറുഭാഗത്ത് CN Sreekantan നായരൊക്കെ ഭംഗിയായി പ്രസംഗിക്കുമായിരുന്നു, പ്രത്യേകിച്ചും രാഷ്ട്രീയ പ്രസംഗങ്ങൾ. അവിടെ ഞാൻ മിക്കവാറും ഒറ്റയായി, ഞാൻ ഒറ്റയാനായിട്ട് അതിൽ പ്രതിഷേധിക്കുകയും ചെയ്തു. ഇന്ത്യ റിപ്പബ്ലിക്കായി, ഞാൻ ഈ റിപ്പബ്ലിക്കൻ വിരുദ്ധ പണിമുടക്കിനെ എതിരായിട്ട് നിലകൊള്ളുന്നു എന്ന് പറഞ്ഞ് ക്ലാസ്സിൽ കയറിയിരുന്നു. അന്ന് ഭാഗ്യമുള്ളത് കൊണ്ട് കയ്യേറ്റം ഒന്നും എനിക്ക് അനുഭവിക്കേണ്ടതായി വന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് പണിമുടക്ക് വിജയിച്ചു എന്നും പറയാനും പറ്റുകയില്ല. ഞാൻ ക്ലാസ്സിൽ കയറിയിരിക്കുകയും കുറേ കുട്ടികൾ വന്ന് കയറിയിരിക്കുകയും ആകെ അലങ്കോലമായി തമ്മിൽ തല്ലില്ലാതെ അത് പിരിഞ്ഞു. തമ്മിൽ തല്ല് ഉണ്ടായില്ല എന്ന് മാത്രമേ ഉള്ളൂ, അത് പിരിഞ്ഞു. എങ്കിലും സമരം വിജയിച്ചു എന്ന് പറയാൻ സാധിക്കില്ല. ഇത് അടുത്തുള്ള ഒരു സ്കൂളിലെ പ്രിൻസിപ്പൽ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആ പ്രിൻസിപ്പലിൻ്റെ പേര് VS Thanuvayyar എന്നാണ്. അദ്ദേഹം MABT Kerala theosophical സൊസൈറ്റിയുടെ പ്രസിഡൻ്റായിരുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ അടുത്തിടപഴകാൻ അവസരം ലഭിച്ചിട്ടുള്ള വളരെ സമുന്നതരായ വ്യക്തികളിൽ ഒരാളായിരുന്നു VS Thanuvayyar. അദ്ദേഹം ഇംഗ്ലീഷിൽ വളരെ അതിമനോഹരമായി പ്രസംഗിക്കുമായിരുന്നു. മലയാളം വശമില്ല, തമിഴ് ചുവകലർത്തിയാണ് മലയാളം പ്രസംഗിക്കുന്നത്. അദ്ദേഹം വളരെ ഉന്നതമായ ജീവിത ശൈലികൾ ആവിഷ്കരിക്കുന്ന വ്യക്തിയുമായിരുന്നു. അദ്ദേഹത്തെ അന്നെനിക്ക് അകന്നു നിന്ന് കാണുക മാത്രമേ കഴിഞ്ഞിരുന്നുള്ളൂ. പക്ഷെ അദ്ദേഹം എന്നെ ശ്രദ്ധിച്ചിരുന്നു. കാരണം ഞാൻ BSc ജയിച്ച് വീട്ടിൽ പോയി, റിസൾട്ട് വന്നു. ഞാൻ വീട്ടിലിരിക്കുമ്പോൾ അപ്പോൾ എൻ്റെ വീട് വേലിയെല്ലാം പൊളിഞ്ഞു. അമ്മ പരമാവധി തന്നാണ് പഠിപ്പിച്ചത്. ആകെ ബുദ്ധിമുട്ടിലായി. വീട്ടിലൊരു കസേരയോ ഒരു മേശയോ ഇല്ല. ഒരു വരാന്തയിൽ ഞാൻ ഇരുന്ന ഒരു പായിലിരുന്നാണ് പഠിച്ചുകൊണ്ടിരുന്നത്. കുനിഞ്ഞിരുന്ന് വായിച്ചു. അങ്ങനെ ഞാൻ ആ വരാന്തയിൽ വെറുതെ കുളിക്കാതെ അലസനായി ഇനി എന്ത് ചെയ്യണം എന്നാലോചിച്ചിരിക്കുമ്പോൾ അകലെ നിന്ന് ഒരു രൂപം ഞാൻ കാണുന്നു. റോഡിൽ നിന്നൊക്കെ കുറച്ച് അകലെയാണ് എൻ്റെ വീട്. നടന്നു വരുന്നു സാക്ഷാൽ VS Thanuvayyar sir. അപ്പോൾ ഞാനവിടെ ആരെയോ അദ്ദേഹം സാറ് ഈ സമയത്ത് ഇവിടെ വരാൻ കാരണം എന്താ നേരെ ആരോടോ ചോദിച്ച് എൻ്റെ വീട് മനസ്സിലാക്കി വീട്ടിലേക്ക് കയറി വന്നു. എൻ്റെ അമ്മ ആകെ അമ്പരന്ന് പോയി. ഞാൻ വളരെ മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് ഇരിക്കുമ്പോൾ ഇങ്ങനെ VS Thanuvayyar സാറിനെ പോലുള്ള അദ്ദേഹത്തെ നഗരം മുഴുവൻ അറിയും ഒരാളെൻ്റെ വീട്ടിലേക്ക് വരിക എന്ന് പറയുന്നത് ഒരു അത്ഭുതമായിട്ട് അമ്മ അമ്പരം നോക്കി നിന്നു. സാറ് വന്ന് ഒന്നും ഇട്ടുകൊടുക്കാനില്ല, കസേരയില്ല. ഞാൻ അകത്തുനിന്നൊരു പായെടുത്തുകൊണ്ട് വന്ന് കരാന്തയിലിട്ട് സാറവിടെ ഇരുന്നു. അപ്പോൾ അമ്മ വന്ന് പറഞ്ഞു, ഒന്നും തരാനില്ല സാറെന്ന്. അയ്യോ ഒന്നും തരണ്ട, ഞാൻ സാനുവിനെ കാണാൻ വന്നാണ്, നാളെ വന്ന് എൻ്റെ സ്കൂളിൽ അധ്യാപകനായി ജോലി ഏറ്റുകൊള്ളണം എന്ന് പറയുന്നു. ഞാൻ മിണ്ടാതെ നിന്നു, അമ്പരനോട് നിൽക്കുകയാണ് ചെയ്യുന്നത്. എന്ത് പറയുന്നു എന്ന് ചോദിച്ചു. അപ്പം അമ്മ പറഞ്ഞു, എടാ സാറാണോ എന്ന് പറയുന്നത്, സാറ് ദൈവത്തെപ്പോലെ നീ ബഹുമാനിക്കേണ്ട വ്യക്തിയാണ്, ഞാനങ്ങനെ ബഹുമാനിച്ചിരുന്നു, നീ സമ്മതിക്കു വേഗം തന്നെ, ഞാൻ വരാം സാറെന്ന് പറഞ്ഞു. ഞാൻ അടുത്ത ദിവസം തന്നെ ചെന്ന് സനാതനധർമ്മ സ്കൂളിൽ അധ്യാപകനായി ചേരിക്കാനുണ്ടായത്.
കാറ്റും വെളിച്ചവും. എഴുത്തുകാരനും പ്രഭാഷകനുമായ പ്രൊഫസർ MK സാനുവിന്റെ ഓർമ്മകൾ തുടരും.
Art cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.